മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളങ്ങളിലൊന്നാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം ഒരു വശത്ത് തേയിലത്തോട്ടവും മറുവശത്ത് പച്ചപിരിച്ച മലഞ്ചെരിവും ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് കൂടുതൽ മനോഹാരിത നൽകുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പള്ളിവാസലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്താം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ രണ്ടാം മൈലിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ തേലക്കാടിനും മലഞ്ചേരുവിനും ഇടയിലൂടെ പാറക്കെട്ടുകളിൽ തല്ലി നുരഞ്ഞൊഴുകുന്ന ആറ്റുകാട് വെള്ളച്ചാട്ടം കാണുവാൻ കഴിയും മുകളിൽ കോടമഞ്ഞും താഴെ പരന്ന പച്ചപ്പിനുമിടയിൽ ആറ്റുകാട് വെള്ളച്ചാട്ടം തീർക്കുന്ന ഭംഗി ഏറെ മനോഹരമാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം പള്ളിവാസലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്താം തേലക്കാടുകൾക്കിടയിലൂടെയുള്ള ഈ യാത്രയും ആസ്വാദ്യകരമാണ് രണ്ട് കുന്നിൻചെരുവുകളെ ചെരുവുകളെ വേർതിരിക്കും വിധമാണ് പാറയെടുപ്പിലൂടെ വെള്ളമങ്ങനെ ദൂരേക്കൊഴുകി പോകുന്നത് പെരുമഴയത്ത് വെള്ളച്ചാട്ടം ഉഗ്രരൂപത്തിലാവും ഇരമ്പൽ ഭയാനകമെങ്കിലും കാഴ്ചയ്ക്ക് ഭംഗിയേറെയാണ് പള്ളിവാസൽ പിന്നിട്ട് മൂന്നാറിലേക്ക് അടുക്കുമ്പോൾ ദേശീയപാതയിൽ നിന്നും തന്നെ വെള്ളച്ചാട്ടം കണ്ട് ചിത്രങ്ങൾ പകർത്തിയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ് വെള്ളച്ചാട്ടത്തിനൊപ്പം പ്രദേശത്തിനാകെയുള്ള ഭംഗി കൂടിയാണ് സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നത് െ രാവിലെ മണിക്ക് എത്തി നമ്മൾ ആദ്യം പോയത് മാട്ടുപുട്ടി ഭാഗത്തോട്ടായിരുന്നു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത് പിന്നെ ഇന്നാണ് നമ്മള് ഈ ഒരു ഭാഗത്ത് കൊച്ചി കൊച്ചി ടൂറ്റിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത് നല്ല ഭംഗിയുണ്ട് തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് ഈ വാട്ടർ ഫോൾസ് വളരെ മനോഹരമാണ് നല്ല മലനിരകളുടെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്ക് വെച്ച വളരെ പ്രകൃതി രമണീയമായ വളരെ നല്ല വെള്ളച്ചാട്ടം ഒരു നല്ലൊരു ബ്രിഡ്ജും ഇവിടെ ഉണ്ട് നല്ല ഫാമിലി ആയിട്ട് വന്ന് നമ്മൾ മൂന്നാർ വരുമ്പോൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അജുവാൽ വെള്ളച്ചാട്ടം No, spero, Adem Ali.